കിഴക്കഞ്ചേരി പനംകുറ്റി മേഖലയിൽ കാട്ടാനയും പുലിയും ജനവാസ മേഖലയിൽ വരുന്നത് പ്രദേശത്തെ ജനങ്ങളിൽ ഭീതി പരത്തുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പനംകുറ്റി കരടിയാള ഭാഗത്ത് ജനവാസ കേന്ദ്രത്തിൽ ആനയിറങ്ങി വാഴകളും തെങ്ങുകളും വ്യാപകമായി നശിപ്പിച്ചതിനിടയിലാണ് ഇപ്പോൾ പുലിയിറങ്ങിയതും ഭീഷണിയാവുന്നത്. വ്യാഴാഴ്ച അതിരാവിലെ ടാപ്പിംഗ് ജോലിക്കായി സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികളാണ് പുലിയുടെ മുന്നിൽപ്പെട്ടത്. അല്പനേരം പുലി സ്കൂട്ടർ വെളിച്ചത്തിൽ നിന്നുവെങ്കിലും പിന്നീട് സമീപത്തെ വനമേഖലയിലേക്ക് നീങ്ങിയതോടെയാണ് ഭയം മാറിയതെന്ന പനംകുറ്റി ചിറ്റേത്ത് കരീം, ഭാര്യ ബീവി എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ഇവിടുന്ന് കയറ്റം അങ്ങോട്ട് കയറി പോവുകയാണ്. ആ പോയി അങ്ങോട്ട് കയറ്റം കയറി ഒരു വളവുണ്ട്. ആ വളവിന്റെ ഒരു നിരപ്പ് പോലെയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ഈ പുലി ഇങ്ങനെ വന്ന്, പുലിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആദ്യം ഓർത്ത് പുളിമാനായിരിക്കും. നോക്കുമ്പോൾ ഈ വാലും ഇതും തിരിഞ്ഞപ്പോൾ തല കണ്ടപ്പോൾ പുലി തന്നെയാന്ന് മനസ്സിലായി. അപ്പോൾ പുലി വേഗം ഞങ്ങൾ വിറച്ചു പോയി. വയക്കെന്ന് പറഞ്ഞാൽ ആരും അങ്ങോട്ട് നോക്കിയാലും ഇരുട്ട്, ഫ്രണ്ടിലേക്ക് നോക്കിയാലും ഇരുട്ട്, ഇപ്പുറം രണ്ട് ഭാഗം കാടും, പിന്നെ എന്ത് കേട്ട് അങ്ങനെ ഞങ്ങൾ പേടിച്ചു വിറച്ചു പോയി. അന്നേരം പെട്ടെന്ന് ഇത് എന്താ ഞങ്ങളൊരു പടച്ചവന്റെ ഒരു കാവല് പോലെ ഇങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് ഇറങ്ങി ഇറങ്ങി പോയിട്ടൊന്നുമില്ല, ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് നിന്നു. ഞങ്ങൾ വേഗം വിട്ടടിച്ച് പോയി.
വ്യാഴാഴ്ച പുലർച്ചെ 5:30-യോടുകൂടി പനംകുറ്റിയിൽ നിന്നും മലയോര ഹൈവേ വഴി പന്തലാമ്പാടത്ത് ടാപ്പിങ്ങിന് പോകുന്നതിനിടെയാണ് റോഡിൽ പുള്ളിപ്പുലിയെ കണ്ടത്. ഈ പ്രദേശത്ത് ഇരുഭാഗവും കാട് പിടിച്ചു കിടക്കുകയാണ്. 2 കിലോമീറ്റർ ദൂരം ജനങ്ങൾ താമസിക്കാത്ത ഭാഗമായതിനാലും വൈദ്യുതി വെളിച്ച സംവിധാനം ഇല്ലാത്തതും ഈ വഴിയുള്ള യാത്ര ഭീതിയോടെയാണ്. കാട്ടുമൃഗങ്ങളെ പല ദിവസങ്ങളിലും കാണാറുണ്ടെങ്കിലും പുലിയെ കാണുന്നത് ആദ്യമാണെന്ന് കരീം പറഞ്ഞു.
ഇങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്നാണ് കയറി പോകുമ്പോൾ പന്തലാമരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി പെട്ടെന്ന് എതിർശാലയാണ് പുലി വന്ന് റോഡിലൊക്കെ വന്ന് ചാടിയത് വണ്ടിയുടെ സെൻറ്ററിലേക്ക്. അങ്ങോട്ടും കയറാൻ പറ്റില്ല, ഇങ്ങോട്ടും കയറാൻ പറ്റില്ല. രണ്ട് സൈഡ് ഭയങ്കര കാടും ഭയങ്കര കുന്നുമായി കാരണം പെട്ടെന്ന് ഞങ്ങളാകെ പേടിച്ച് ഇരുണ്ട് പോയി. വണ്ടി വിടാനും പറ്റില്ലാത്ത അവസ്ഥയായി. എന്നിട്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് പുലി അത് തിരിഞ്ഞ് നേരെ ആ കാട്ടിലേക്ക്, താഴത്തെ കൃഷർ കാട്ടിലേക്ക് തന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി പറഞ്ഞു.
നിങ്ങളത് കണ്ടപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോ?
ഇല്ല ഇല്ല, ഇറങ്ങിയില്ല. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓടാനും പറ്റില്ല. രണ്ട് സൈഡ് ഭയങ്കര കാടാനേ, കാടൊന്നും വെട്ടിയിട്ടില്ല. നമുക്ക് സൈഡ് കൊടുക്കാനുള്ള ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ കാണാനോ അല്ലെങ്കിൽ മൃഗങ്ങൾ നിൽക്കണ്ടെങ്കിൽ നമുക്ക് അറിയാനോ ഇതൊന്നും നമുക്ക് സാധിക്കില്ല. പുള്ളി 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 പുലി വ്യക്തമായി കണ്ടതാണ്. ഒരു ഏതാണ്ട് ഒരു ആടിനെക്കാട്ടിയൊക്കെ വലിപ്പമുണ്ട്.
പനംകുറ്റി കരടിയാളെ അജീഷിന്റെ വീട്ടുവളപ്പിലെ തെങ്ങുകളും വാഴകളും വ്യാഴാഴ്ച പുലർച്ചെ കാട്ടാനയിറങ്ങി നശിപ്പിച്ചു. കഴിഞ്ഞയാഴ്ചയിലും കാട്ടാനശല്യമുണ്ടായിരുന്നു. നിരന്തരമായ കാട്ടാന ഭീഷണി പ്രദേശവാസികൾക്ക് ഭീതിയുണ്ടാക്കുന്നുണ്ട്. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിലെ ഫെൻസിംഗ് ഉൾപ്പെടെ തകർത്താണ് കാട്ടാന ഇപ്പോൾ വീട്ടിലെ കൃഷിയിടങ്ങളിൽ എത്തിയിരിക്കുന്നത്. രാത്രിയായാൽ ആനയുടെ ചിഹ്നം വിളികളും മരങ്ങളൊടിക്കുന്ന ശബ്ദവും കേൾക്കാറുള്ളത് പതിവാകുന്നുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ഇന്നലെ ഒരു 11 വൈകുന്നേരത്തോടെയാണ് ആന വന്നത്. വന്നപ്പോൾ ഏകദേശം ഒരു 10-12 വാഴയും അതിനോടനുബന്ധിച്ച് 2 തെങ്ങും നശിപ്പിച്ചു. തെങ്ങ് പറഞ്ഞാൽ അടുത്ത വർഷം കായ് വരാനുള്ള തെങ്ങായിരുന്നു.
ഇതേപോലെ കഴിഞ്ഞ ആഴ്ച ഓഗസ്റ്റ് 16-ാം തീയതിയും ഇതേപോലെ നമ്മുടെ പറമ്പിൽ തന്നെ ഈ ആന വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുപ്പിച്ച് രണ്ടു പ്രാവശ്യം വന്നു. ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ഈ കാട്ടിലേക്ക് കയറ്റി വിടാനുള്ള സൗകര്യം ഒന്ന് ചെയ്തു തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
മുൻ വർഷങ്ങളിൽ പനംകുറ്റി പ്രദേശത്ത് തന്നെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന നായ്ക്കളെ പുലി പിടിച്ചു കൊണ്ടുപോകുന്നത് പതിവായിരുന്നു. കാട്ടാനശല്യത്തിൽ നിരവധി കർഷകരാണ് വീടുപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിൽ താമസമാക്കിയത്. എന്നാൽ അതിനും നിവൃത്തിയില്ലാത്തവർ ഇപ്പോൾ ഭീതിയോടെയാണ് ഈ പ്രദേശത്ത് കഴിയുന്നത്. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നും ഫെൻസിംഗ് സംവിധാനം കാര്യക്ഷമമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നമ്മുടെ വിളകൾ നശിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജീവഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ ആന എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി കഴിഞ്ഞ 16-ാം തീയതി ആന അതേമാതിരി തന്നെ വീടിൻ്റെ അടുത്ത് വന്നു. ഒരു തെങ്ങും ഒരു 6-7 വാഴയും 2 അടയ്ക്കാമരവും കളഞ്ഞു. അതിന് ഒരു 2 മാസം മുന്നാണ് പെങ്ങളുടെ അവിടെ വന്നിട്ട് ഒരു തെങ്ങ് പിന്നെ വാഴയും നമ്മുടെ ഒരു അടയ്ക്കാമരവും കളഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് സത്വരമായ നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
UTV news, Palakkad.